പ്രശസ്ത കർണാടക സംഗീതജ്ഞൻ കെ ജി ജയൻ ഏപ്രിൽ 16 ചൊവ്വാഴ്ച എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിലെ വസതിയിൽ വെച്ച് അന്തരിച്ചു. അദ്ദേഹത്തിന് 90 വയസ്സായിരുന്നു. വിവിധ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. സംസ്കാരം ഏപ്രിൽ 17-ന് നടക്കും. മലയാളത്തിന്റെ ജനപ്രിയ നടൻ മനോജ് കെ ജയൻ മകനാണ്. തന്റെ ശ്രുതിമധുരമായ സൃഷ്ടികളിൽ സിനിമാറ്റിക് അനുഭവങ്ങളെ സമ്പന്നമാക്കി അദ്ദേഹത്തിന്റെ മഹത്തായ സംഭാവനകൾ കണക്കിലെടുത്ത്
2019-ന് ജയന് രാജ്യം അഭിമാനകരമായ പത്മശ്രീ നൽകി ആദരിക്കപ്പെട്ടു. ഇത് ഇന്ത്യൻ സംഗീതത്തിൽ അദ്ദേഹത്തിന്റെ ശാശ്വതമായ സ്വാധീനത്തിന്റെ തെളിവാണ്. പരേതനായ ഗോപാലൻ തന്ത്രിക്കലിന്റെയും പരേതയായ നാരായണിയമ്മയുടെയും മകനായി 1934 നവംബർ 21-ന് കോട്ടയത്ത് ജനിച്ച ജയനും സഹോദരൻ കെ ജി വിജയനും സംഗീതലോകത്ത് ജയവിജയ ജോഡി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ജയവിജയ തലക്കെട്ട് നിർദ്ദേശിച്ചത് അന്തരിച്ച മലയാള നടൻ ജോസ് പ്രകാശ്. അവരോടൊപ്പം തന്റെ നാടകങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സിനിമകളിലും നാടകങ്ങളിലും ഭക്തിഗാന ആൽബങ്ങളിലുമായി 1000-ത്തിലധികം രചനകൾ ഇരുവരും ചേർന്ന് ജീവൻ നൽകി. 1988-ൽ വിജയൻ അന്തരിച്ചെങ്കിലും 10-ാം വയസ്സിലായിരുന്നു അദ്ദേഹത്തിന്റെ അരങ്ങേറ്റം. പിന്നീട് മാവേലിക്കര രാധാകൃഷ്ണ അയ്യരുടെ മാർഗനിർദ്ദേശപ്രകാരം അവർ തങ്ങളുടെ കഴിവുകൾ നന്നായി ചിട്ടപ്പെടുത്തിയെങ്കിലും രാമൻ ഭാഗവതരായിരുന്നു അവരുടെ ആദ്യ ഗുരു. തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ ഉന്നത പഠനം പൂർത്തിയാക്കിയ ഇരുവരും ഗാനഭൂഷണം കോഴ്സിലാണ് മികച്ച വിജയം നേടിയത്. കർണാടക സംഗീത ലോകത്ത് ആഴ്ന്നിറങ്ങാനുള്ള അവരുടെ അടങ്ങാത്ത ദാഹം അവരെ ആലത്തൂർ ബ്രദേഴ്സ്, ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ, എം ബാലമുരളീകൃഷ്ണ എന്നിവരുൾപ്പെടെയുള്ള മാസ്റ്റർമാരുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അവരുടെ ഹിറ്റ് നമ്പറുകളിൽ ചിലത് നക്ഷത്രദീപങ്ങൾ തിളങ്ങി, ഹൃദയം ദേവാലയം, രാധതൻ പ്രേമത്തോടാണോ എന്നിവ ഉൾപ്പെടുന്നു. അവരുടെ പ്രശസ്തമായ അയ്യപ്പഭക്തി ഗാനങ്ങൾ ശ്രീകോവിൽ നട തുറന്നു, ഇഷ്ടദൈവമേ
സ്വാമി ശരണമയ്യപ്പ, ഹരിഹരസുതനേ എന്നിവ ഉൾപ്പെടുന്നു. ജയൻ 2019-ൽ പത്മശ്രീ നേടി. 1991-ൽ സംഗീത നാടക അക്കാദമി അവാർഡ്, 2013-ൽ ഹരിവരാസനം അവാർഡ് എന്നിവയാണ് ജയൻ നേടിയ മറ്റ് അംഗീകാരങ്ങൾ. Purple Media News Bureau, Tripunithura.